പോലും തെറ്റ് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം ഉദാസീനമായിട്ടാണ് കേസ് അന്വേഷണം നടക്കുന്നത്. മറ്റൊന്ന്, ദിവസങ്ങൾ എത്രയായി ആത്മഹത്യ ആത്മഹത്യാ പ്രേരണയ്ക്ക് ഇതുവരെ കേസെടുത്തിട്ടില്ല. കുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. തന്റെ മരണത്തിന് ആരൊക്കെയാണ് ഉത്തരവാദികളെന്ന് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ കുട്ടിയുടെ രക്ഷിതാവുമായി രക്ഷിതാവുമായി സംസാരിച്ചപ്പോ ഒരു ആശങ്ക എന്നോട് പറഞ്ഞത്, കുട്ടിയുടെ മരണം നടന്ന ദിവസം ആ മൊബൈൽ ഫോൺ, കുട്ടിയുടെ മൊബൈൽ ഫോൺ പോലീസ് എടുത്തുകൊണ്ട് പോയിരുന്നു. കുട്ടിയുടെ ഫോൺ മൊ- പോലീസ് എടുത്തുകൊണ്ടുപോയി. തിരികെ കിട്ടിയ സമയത്ത് അവരുടെ ഓർമ്മ ശരിയാണെങ്കിൽ അതിനകത്ത് ആ കുട്ടി ആ, സ്കൂളിന് എഴുതി ഒപ്പിട്ട് കൊടുത്ത രേഖയുണ്ടായിരുന്നു. അതായത് മാർക്ക് കുറഞ്ഞാൽ തന്നെ താഴെ ക്ലാസ്സിൽ കൊണ്ടുപോയി ഇരുത്താൻ സമ്മതമാണ് എന്ന് സ്കൂളിന്റെ അധികൃതർ സമ്മർദ്ദം ചെലുത്തി ഒപ്പിടിച്ച രേഖയുടെ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചിരുന്നു. ആ ഫോൺ തിരിച്ചു കിട്ടിയപ്പോ, പോലീസിന്റെ കയ്യിൽ തിരിച്ചു കിട്ടിയപ്പോ അത് ഫോണിനകത്ത് കാണാനില്ല എന്നാണ് ആ രക്ഷിതാവ് പറഞ്ഞത്. അവർക്ക് സംശയമുണ്ട്, പോലീസ് അത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഈ ഹബീബുള്ള അത് ഡിലീറ്റ് ചെയ്തോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അക്കാര്യത്തിൽ അന്വേഷണം വേണം, അതിന്റെ യാഥാർത്ഥ്യം അറിയണം. ആ സംശയം ആ കുടുംബത്തിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സംശയ നിവാരണം നടത്തേണ്ടത് പോലീസിന്റെ ചുമതലയാണ്. ഈ അൻ- ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണത്തിൽ പൊതുസമൂഹത്തിന് വിശ്വാസമില്ല. നിങ്ങൾ അന്വേഷണം നടത്തിയാൽ മാത്രം പോരാ, ആ അന്വേഷണം പൊതുസമൂഹത്തിന് വിശ്വാസ്യതയുള്ള അന്വേഷണമാകണം. അതുകൊണ്ട് തന്നെ കേരള പോലീസ് ഈ കാര്യത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് ഒരു മികച്ച ടീമിനെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിക്കണം. ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കാൻ തയ്യാറാകണം. തന്റെ മരണത്തിന് ഉത്തരവാദികളെന്ന് ആ കുട്ടി രേഖപ്പെടുത്തിയിട്ടുള്ള ആളുകളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. ഇത് അറസ്റ്റ് നടപടിയിലേക്കൊക്കെ വരും മുമ്പ് ആന്റിസിപ്പേറ്ററി ബെയിൽ കിട്ടാൻ വേണ്ടി ചില ആളുകൾക്ക് വേണ്ടി പോലീസ് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. ഇവിടുത്തെ ചില സി പി എമ്മിന്റെ ആളുകൾ സംശയം ഉണ്ടാകും. സി പി എമ്മിന്റെ ചില ആളുകൾ ഇപ്പോ കേരള പോലീസിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇവിടെ എക്സ്ട്രാ ടൈം പണിയെടുക്കുന്നുണ്ട്. അവരാരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, തച്ചനാട്ടുകര പഞ്ചായത്തിലെ ആളുകൾക്കും അറിയാം. ഈ പറയുന്ന ക്വാറിയിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഈ ക്വാറിയുടെ പാർട്ട്ണർമാരായിട്ടുള്ള സി പി എം നേതാക്കന്മാർ ഇപ്പോ പോലീസിനെ ന്യായീകരിച്ചുകൊണ്ട് വന്നിരിക്കുക. കാരണം എന്താ? അവരുടെ മാസപ്പടി ലിസ്റ്റിൽ പേരുള്ളയാളാണ് ഹബീബുള്ള. അവരുടെ മാസപ്പടി ലിസ്റ്റിൽ പേരുള്ള ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും ന്യായീകരിക്കേണ്ട ബാധ്യത കൂടി സി പി എമ്മിന് വന്നുചേർന്നിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഇരയ്ക്ക് നീതി കിട്ടുന്നത് വരെ, ഇരയുടെ കുടുംബത്തിന് നീതി കിട്ടുന്നത് വരെ ഈ തെരുവിൽ പോരാട്ടവുമായി കെ എസ് യു ഉണ്ടാകും. ആ കെ എസ് യുവിനൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാകും. ഒരു സംശയവും കാര്യത്തിൽ വേണ്ട. നാളെ നാളെ നമ്മുടെ ഒരു പൊന്നുമക്കൾക്കും ഈ ഗതി വന്നുകൂടാ, നമ്മുടെ ഒരു കുട്ടിക്കും ഈ ഗതി വന്നുകൂടാ. കേരളത്തിലെ ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾ, സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അങ്ങേയറ്റം മാനസിക സമ്മർദ്ദത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി പഠനങ്ങളുണ്ട്. ഏത് ഏത് നിയമമാണ് ഒരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിന് മാർക്ക് കുറഞ്ഞാൽ താഴത്തെ ക്ലാസ്സിലേക്ക് ഡീ പ്രൊമോട്ട് ചെയ്യാൻ അനുവാദം കൊടുക്കുന്നത്? രാജ്യത്ത് അങ്ങനെ ഒരു നിയമമുണ്ടോ? ഡീ പ്രൊമോട്ട് ചെയ്യാൻ അനു- അനുവാദമുണ്ടോ? അതിന്റെ രേഖകൾ മുഴുവൻ കിട്ടിയിട്ടും എന്താ ഈ നിമിഷം വരെ അതിന്റെ ഉത്തരവാദികളായ ആളുകളെ അറസ്റ്റ് ചെയ്യാത്തത്? പോലീസിന്റെ കയ്യിൽ അതിന്റെ രേഖകളുണ്ടല്ലോ. രാജ്യത്തെ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അതിനെതിരെ പല്ലടിച്ച് കാണിച്ചുകൊണ്ട് ഒരു സ്വകാര്യ വിദ്യാലയം തങ്ങളുടെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്തുമ്പോ അതിന്റെ രേഖകൾ കിട്ടിയപ്പോ ഇവിടെ ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളവരുണ്ടല്ലോ, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് രാജ്യത്തെ നിയമം നിയമത്തിന് നിരക്കാത്ത കാര്യങ്ങൾ എഴുതി ഒപ്പിട്ട് വേ- വാങ്ങിച്ചു വെച്ചതിന്റെ രേഖകൾ കിട്ടിയിട്ടും ഈ നിമിഷം വരെ അതിന് സമ്മർദ്ദം ചെലുത്തിയവർ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇത് ഈ കുട്ടിയുടെ മരണത്തിന് മാത്രമല്ല കേസെടുക്കേണ്ടത്, മറിച്ച് ആ സ്കൂളിലെ നൂറുകണക്കിന് കുട്ടികളെ കൊണ്ട് സമാനമായ രീതിയിൽ നിയമവിരുദ്ധമായി നിയമവിരുദ്ധമായി ഒപ്പിടിച്ച് തങ്ങളെ ഡീപ്രൊമോട്ട് ചെയ്യാൻ സമ്മതമാണെന്ന് ഒപ്പിടിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. എന്തേ അതിന്റെ പേരിൽ കേസെടുക്കുന്നില്ല? അപ്പൊ പോലീസ് ആരെ സംരക്ഷിക്കാനാണ് നോക്കുന്നത്? ഞങ്ങൾ ഈ സമരവുമായി ഈ തെരുവിൽ വന്നിട്ടുള്ളത്, ഈ ദേശീയപാതയിൽ വന്നിട്ടുള്ളത്, ഈ പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് വന്നിട്ടുള്ളത് ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന രക്ഷിതാക്കൾക്ക് നീതി കൊടുക്കാൻ വേണ്ടിയാണ്, ആ ഇരയുടെ കുടുംബത്തിന് നീതി കൊടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകും. ഇന്ന് ഈ മാർച്ചിനെത്തിയിട്ടുള്ള കെ എസ് യുവിന്റെ മുഴുവൻ സഹപ്രവർത്തകർക്കും ഞാൻ അഭിവാദ്യങ്ങൾ നേരുകയാണ്. പോലീസിന്റെ ഈ ബാരിക്കേഡ് കണ്ടൊന്നും പേടിക്കുന്നവരല്ല കെ എസ് യുക്കാർ. അത് നന്നായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇന്ന് ഇന്ന് കേരളത്തിൽ എസ് എഫ് ഐക്കാരൊക്കെ സമരം മറന്നുകൊണ്ട് വാലും ചുരുട്ടി വീട്ടിലിരിക്കുമ്പോ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി വീറോടുകൂടി പോരാടുന്ന കെ എസ് യുവിന് ഈ ബാരിക്കേഡ് ഒന്നും പ്രശ്നമല്ല. നീതി കിട്ടാൻ വേണ്ടി ഇത് മ- ഇത് മറികടന്ന് പോകാൻ തയ്യാറുള്ള ചുണക്കുട്ടികളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവരെ ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്, ജയ് കോൺഗ്രസ്.